ഒരു അത്യാപൂർവ സൂര്യഗ്രഹണം സംഭവിക്കാൻ പോവുകയാണ്. നൂറ്റി ഇരുപത്തിയാറ് വർഷത്തിനു ശേഷം ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് അത്യാപൂർവ യോഗത്താൽ രക്ഷപ്പെടുന്ന, പണം വാരി വാരി ഉണ്ടാക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരുടെ കീശ നിറയെ പണം വന്നു ചേരും, കോടികൾ വന്നു ചേരും. ഇവർ ആത്മാർത്ഥമായി ചെയ്യുന്ന ബിസിനസ്സിൽ ഇവർക്ക് വിജയിക്കുവാൻ സാധിക്കും. ഒരു ജോലിക്ക് ശ്രമിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി ഉറപ്പായും ഇവർക്ക് കിട്ടിയിരിക്കും. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഉറപ്പായും അവർക്ക് വിദേശ രാജ്യത്ത് പോകുവാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാനും കഴിയും, ഉറപ്പാണ്. നമ്മളെപ്പോഴും അങ്ങനെയാണ്, ധനത്തിൻ്റെ പിറകെ പോകുന്നവരാണ്. അത് നല്ലതാണ്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമുക്ക് വേണം. ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമാണ് നമ്മെ വലിയ നിലയിലെത്തുന്നത്. ഓരോ നക്ഷത്രത്തിനും ഓരോ പ്രാധാന്യമുണ്ട്. ഓരോ നക്ഷത്രജാതകർക്കും ഓരോ തലയിലെഴുത്തുമുണ്ട്. ശ്രമം നടത്തിയാൽ ഏറ്റവുമധികം ഉന്നതിയിലെത്താൻ കഴിയുന്ന, ഏറ്റവുമധികം ഭാഗ്യത്തിലെത്താൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. നൂറ്റി ഇരുപത്തിയാറ് വർഷത്തിനു ശേഷം ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം വന്നു ചേരുമ്പോൾ ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതം മാറിമറിയും, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. കഷ്ടതകൾ മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ എന്ന് വിലപിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനി സമ്പൂർണ്ണ ഒരു രാജയോഗത്തിൻ്റെ സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന നക്ഷത്രജാതകർ, ഒൻപത് നക്ഷത്രജാതകർ. ഈ സൂര്യഗ്രഹണമാണ് ഇവരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശത്രുദോഷമുണ്ട്, ശാരീരിക ക്ലേശങ്ങളുണ്ട്, മംഗല്യസിദ്ധിയിൽ തടസ്സങ്ങളുണ്ട്, ഐശ്വര്യക്കുറവുണ്ട്, പല രീതിയിലും പല പ്രശ്നങ്ങൾ, പല തടസ്സങ്ങളും നേരിടുന്നവരാണ്.
പക്ഷേ ഇനി ഇവർക്ക് നേട്ടമാണ്, ഉയർച്ചയാണ്. സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പൂജ ചെയ്യുന്നുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ്. ഈ അത്യാപൂർവ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും പ്രത്യേകിച്ച് എന്തെങ്കിലും എഴുതാനുണ്ടെങ്കിൽ അതുകൂടി എഴുതുക. അത് എഴുതുന്ന മുറയ്ക്ക് ഞാൻ പ്രത്യേക വെള്ള പേപ്പറിൽ ഇത് എഴുതി വെക്കും. അന്നേ ദിവസം ഞാൻ പൂജ നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. സൂര്യഗ്രഹണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്രജാതകർ കാർത്തികയും രോഹിണിയും മകയിരവുമാണ്. സൂര്യൻ നിലവിൽ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയാണ് ഇവർക്ക്. ഈ പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഈ ഒരു സമയത്ത് സ്ഥാനലാഭം, ധനലാഭം എന്നു വേണ്ട സകല മേഖലകളിലും വിജയിക്കാൻ കഴിയും. മക്കളെയൊക്കെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അല്പസ്വല്പ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർക്ക് ഈ ഒരു സമയം വളരെ നല്ലത് തന്നെയാണ്. ധനമൊക്കെ ധാരാളം വന്നു ചേരും, ബിസിനസ്സൊക്കെ വിജയിക്കും, ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ചില കാര്യങ്ങൾ ചെയ്യുക. ഭഗവതി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തുക, ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തുക, ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ഇത് മൂന്നും ഈ നക്ഷത്രജാതകർ നടത്തണം. ധനത്തിൻ്റെ ഒരു വരവ് തന്നെ വന്നു ചേരും. ധനം ധാരാളം വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ നടക്കും, ഉറപ്പായിട്ട് നടക്കും, ഉറപ്പാണ്. അടുത്തത് തിരുവാതിരയും പുണർതവുമാണ്. സൂര്യൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. സകല കർമ്മത്തിനും അഭിവൃദ്ധി. ശിവക്ഷേത്രത്തിൽ ചില വഴിപാടുകൾ നടത്തണം. എല്ലായിടത്തും വിജയിക്കും. ധാരാളം ധനം വന്നു ചേരും, കടങ്ങളൊക്കെ തീരും. പുഷ്പാഞ്ജലി നടത്തുക ശിവക്ഷേത്രത്തിൽ, പിൻവിളക്ക് നടത്തുക, ജലധാര നടത്തുക, കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ഇളനീർധാര നടത്തുക. ഇത് ഇത്രയും ചെയ്യണം. ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യണം. പുഷ്പാഞ്ജലി, പിൻവിളക്ക്, ഇളനീർധാര, ഇത് നടത്തണം, വിജയിക്കും. പുഷ്പാഞ്ജലിയും പിൻവിളക്കും ജലധാരയും കൂവളമാലയും ഇളനീർ ധാരയും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം ഭാഗ്യം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രം, ഒരുപാട് ഒരുപാട് ഉയർച്ചയിൽ എത്താൻ കഴിയുന്ന നക്ഷത്രം. അവരുടെ മടി കൊണ്ടോ ആത്മാർത്ഥത കുറവ് കൊണ്ടോ രക്ഷപ്പെടാതെ പോവുകയാണിവർ. നല്ല ആത്മാർത്ഥമായി ശ്രമം നടത്തുക. വിശാഖ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. സൂര്യൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ശത്രുനാശവും ദുഃഖശാന്തിയും വന്നു ചേരും. ഇവർ ഒറ്റ വഴിപാട് ചെയ്താൽ മതി. ഈ ഒരു വഴിപാട് ഇവർ നടത്തുക, വലിയൊരു മാറ്റം വന്നു ചേരും, ജീവിതം രക്ഷപ്പെടും. അയ്യപ്പന് പുഷ്പാഞ്ജലി, അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഒരു പുഷ്പാഞ്ജലി നടത്തുക. ഭാഗ്യം ഇരട്ടിക്കും. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും, ഉറപ്പായ കാര്യമാണ്. ഇനി ഭാഗ്യത്തിലേക്കാണ് പോകുന്നത്. ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. തൊട്ടടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അതും ഭാഗ്യമാണ്. ഈ മൂന്ന് നക്ഷത്ര ജാതകരും ഒരു പടി മുന്നിൽ തന്നെയാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്ക് എത്തും. സൂര്യൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് സംഭവിക്കുന്നത് ശത്രുനാശവും ധനപുഷ്ടിയും. ഈ ഒരു കാലയളവിൽ ഇവർക്ക് നിൽക്കുന്നത് സൂര്യൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ ഒരു സമയം വളരെ നല്ലതാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുക, അയ്യപ്പ ക്ഷേത്രത്തിൽ തന്നെ ചെയ്യുക. ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി. അയ്യപ്പ ക്ഷേത്രത്തിൽ ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, ഒരു വിളക്കുമാല, ഇത് ചാർത്തുക. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ പോയി ഒരുപാട് ഒരുപാട് ധനസമൃദ്ധിയിലെത്തിച്ചേരും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. ഉറപ്പായി നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നതിൻ്റെ ചില സൂചനകൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണുവാൻ സാധിക്കും. ഉറപ്പായിട്ടും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, അതിനൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും ഇവർ എത്തും, ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ ക്ഷേത്രദർശനം നടത്തണം. അപ്പോൾ അതേ കണക്ക് തന്നെ ക്ഷേത്രദർശനം നടത്തുന്നത് മാത്രം പോരാ, ദാനധർമ്മങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. എല്ലാ രീതിയിലും നേട്ടങ്ങൾ നേടിയെടുക്കണമെന്നുള്ള നിങ്ങളുടെ ആ ഉത്സാഹം, നിങ്ങളുടെ ആ ആഗ്രഹം, അതാവും നിങ്ങളെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കുക. വലിയൊരു കാറ് വാങ്ങുവാനുള്ള യോഗം, വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം, രണ്ടല്ല മൂന്ന് കാറ് വീട് വാങ്ങുവാനുള്ള യോഗം എന്നുവേണ്ട സകലതിലും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വലിയ വിജയം നിങ്ങൾക്കുണ്ടാകട്ടെ, വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.